ഇപ്പോഴും പലരുടെയും സംശയം അക്വാപോണിക്സ് ബെഡുകളിൽ മറ്റു വളമോ വെള്ളമോ ഒഴിക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ വളം ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെയാണ്. അക്വാപോണിക്സ് എന്ന് പറയുന്നത് അക്വാകൾച്ചർ പ്ലസ് ഹൈഡ്രോപോണിക്സ്. അക്വാകൾച്ചർ എന്ന മത്സ്യകൃഷിയും ഹൈഡ്രോപോണിക്സ് എന്ന മണ്ണില്ലാത്ത കൃഷി അഥവാ വെള്ളത്തിലെ കൃഷിയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൃഷി രീതിയാണ് അക്വാപോണിക്സ് എന്ന് പറയുന്നത്. ഇതിന് വേറെ വളമോ വെള്ളമോ ആവശ്യമില്ല. നമ്മുടെ മത്സ്യ ടാങ്കിലെ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന അമോണിയ അടങ്ങിയ വെള്ളം മാത്രമാണ് ഈ ബെഡിലേക്ക് വരേണ്ട ആവശ്യമുള്ളൂ. അവിടെയുള്ള ബെഡിലുള്ള നമ്മളിടുന്ന കല്ലുകളിൽ, അതായത് കോൺക്രീറ്റ് മെറ്റലോ അതല്ലെങ്കിൽ മറ്റ് ബേബി മെറ്റലോ എംസാൻഡോ ആറ്റുമണലോ കക്കയോ ഏതാണ് നമുക്ക് കിട്ടുന്ന മീഡിയ, അസിഡിക്കിലും ആൽക്കലിനിറ്റിയിലൊന്നും ലയിക്കാത്ത മീഡിയ ആയിരിക്കണമെന്നുള്ളൂ. മണ്ണൊഴിച്ച് ബാക്കി എന്തും നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയുള്ള മീഡിയകളിൽ ഇരിക്കുന്ന ബാക്ടീരിയകൾ അതിനെ നൈട്രൈറ്റും നൈട്രേറ്റും ഒക്കെ ആക്കി മാറ്റി ചെടികൾക്ക് ആവശ്യമുള്ള മൂലകങ്ങളാക്കി ചെടികൾ അത് വലിച്ചെടുത്ത് തിരിച്ച് വരുന്ന വെള്ളം അമോണിയം നൈട്രേറ്റൊക്കെ ഇല്ലാത്ത ശുദ്ധമായിട്ടുള്ള മത്സ്യങ്ങൾക്കുള്ള ആവാസ വ്യവസ്ഥ ഒരുക്കുന്ന ഒരു വെള്ളമായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റ് വളമോ വെള്ളമോ നമുക്കിതിൽ ആവശ്യമായി വരുന്നില്ല. ഈ കണ്ട തക്കാളികളും മറ്റ് പടവലം, വെണ്ട, വഴുതന, പാവൽ ഇങ്ങനെയുള്ള നമുക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും ഇതിലുണ്ടാക്കാൻ പറ്റും. വേറെ വളമോ വെള്ളമോ ഒന്നും ഞാനിതിന് ഉപയോഗിക്കുന്നില്ല. ഈ മത്സ്യങ്ങളുടെ വിസർജ്ജമടങ്ങിയ വെള്ളം മാത്രമാണ് ഇതിലൂടെ കയറി ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു മെനക്കെടുമില്ലാതെ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുക എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഈ ഒരു അക്വാപോണിക് സിസ്റ്റത്തിൽ നമുക്ക് ഉണ്ടാവുന്നുള്ളൂ. മാത്രവുമല്ല, കുറഞ്ഞ സ്ഥലത്ത് നിന്നും കൂടുതൽ ഉൽപ്പാദനം കിട്ടുന്നു എന്നുള്ളതാണ്. നമുക്ക് ഞാനിപ്പോൾ ഈ ഉണ്ടാക്കിയ ടാങ്കിൽ നിന്ന് തന്നെ നമുക്ക് 250 കിലോ വരെ 6 മാസം കൊണ്ട് വിളവെടുക്കാവുന്ന രീതിയിൽ മത്സ്യങ്ങളെ വളർത്താൻ സാധിക്കും. അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ ധാരാളം ലഭിക്കുമെന്നുള്ളതാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. പച്ചക്കറികൾ കുറഞ്ഞ സ്ഥലത്ത് നിന്ന് തന്നെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പഴയ പോലെ നമുക്ക് കൃഷി ചെയ്യാൻ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കൃഷി രീതിയാണ് അക്വാപോണിക്സ് എന്ന് പറയുന്നത്. ഓരോ വീടുകളിലും അതേപോലെ ഓരോ പഞ്ചായത്തുകളിലും വലിയ രീതിയിൽ തന്നെ ഈ ഒരു അക്വാപോണിക്സ് സിസ്റ്റം സജ്ജമാക്കുകയാണെങ്കിൽ ആ പഞ്ചായത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ട ശുദ്ധമായ മത്സ്യങ്ങളും പച്ചക്കറികളും ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ അതിനുവേണ്ടി കുറച്ച് മെനക്കണം, തുടക്കത്തിൽ കുറച്ച് കാശൊക്കെ ചിലവാക്കേണ്ടതുണ്ട്. ആ തുടക്കത്തിൽ മാത്രമാണ് ആ ഒരു മെനക്കെടും ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ വരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മെനക്കെടൊന്നുമില്ല. പിന്നെ മണ്ണിലെ പോലെ മണ്ണ് ഒരുക്കാനോ വളമിടാനോ അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. നമുക്ക് ഈ ഒരു മത്സ്യങ്ങൾക്കുള്ള തീറ്റയാണ് പിന്നെയുള്ള ഒരു പ്രശ്നം വരുന്നത്. മത്സ്യത്തീറ്റ കുറക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാടുണ്ട്. നമ്മുടെ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകളെ തന്നെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തി നമ്മുടെ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലൊക്കെയുള്ള വേസ്റ്റുകളൊക്കെ സംഭരിച്ച് അതിനെ ഇതേപോലെ നല്ല പ്രോട്ടീൻ അടങ്ങിയ നല്ല ലാർവകളെ ഉൽപ്പാദിപ്പിച്ച് അവയെ പൊടിച്ച് അത് തീറ്റകളൊക്കെ ഉൾപ്പെടുത്തി പരമാവധി ചിലവ് കുറച്ച് ഈ മത്സ്യങ്ങളുടെ തീറ്റൊക്കെ ഒരുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ പിന്നീടുള്ള ചിലവുകളൊക്കെ വളരെ കുറഞ്ഞ് തന്നെ, അതുപോലെ ഇലക്ട്രിസിറ്റി അത്രയൊന്നും വരുന്നില്ല ഇതിന്. എന്നാലും ഇലക്ട്രിസിറ്റിയുടെ ചിലവൊക്കെ കുറക്കാവുന്ന രീതിയിലൊക്കെ നമുക്ക് ഒരുപാട് ലളിതമായ രീതിയിലൊക്കെ ഇത് ചെയ്ത് വിജയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ വീടുകളിലും ഇതേപോലുള്ള ചെറിയ സിസ്റ്റമെങ്കിലും ഉണ്ടാക്കി കുറഞ്ഞ സ്ഥലത്ത് നിന്നും അവനവന് വേണ്ട ശുദ്ധമായ മത്സ്യങ്ങളും പച്ചക്കറികളും ഒക്കെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലത് കഴിക്കാനും ആരോഗ്യത്തോടെ ജീവിക്കാനും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.